പല്ല് വേദന ഒന്ന് പുഴുത്ത മരണം വരെ സംഭവിക്കാം. ആ പല്ല് പുഴുത്ത് പുഴു കയറി ഞരമ്പിൽ കൂടെ തലച്ചോറ് കയറി നരക മരണമായിരിക്കും. പക്ഷെ അവന് മോക്ഷം കിട്ടും.
അങ്ങനെയാണെങ്കിൽ ഇത്രയും ക്രൂരമായ ഒരു മനുഷ്യനെ കൊല്ലുന്ന ഒരു രീതി, അങ്ങനെയാണെങ്കിൽ
ആര് കൊല്ലുന്നു? ആര് കൊല്ലുന്നു?
മനുഷ്യൻ മരിക്കുന്നില്ലേ ആ രീതിയിൽ ക്രൂരമായിട്ട്?
ആ മരിക്കണം, മരിക്കണം.
അപ്പൊ കർമ്മഫലങ്ങൾ ഉണ്ടായതുകൊണ്ടല്ലേ മരിക്കുന്നു എന്ന് പറയുന്നത്.
കർമ്മഫലം എന്തിനു ഉണ്ടാക്കണം?
അപ്പൊ ഈ Sujo Rajan എന്ന് പറയുന്ന വ്യക്തി പോസിറ്റീവ് ആണോ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതോ നെഗറ്റീവ് ആണോ?
ആ എൻ്റെ അടുത്ത് ഞാൻ പോസിറ്റീവ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ദൈവം പറയുന്നു, ഇപ്പം ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒരു കൺക്ലൂഷൻ നിലയിൽ ഈ അന്ത്യകാലത്ത് മൊത്തം പറഞ്ഞു കൊടുക്കുക
അപ്പൊ ഈ ദൈവാലയങ്ങൾ എന്ന് പറയുന്നത് പോസിറ്റീവാണോ ഇപ്പോഴോ?
ആയിരുന്നു. ഇപ്പം നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു, മാക്സിമം നെഗറ്റീവിൽ പൊയ്ക്കൊണ്ടിരിക്കുക.
എന്തുകൊണ്ട്?
കച്ചവട കേന്ദ്രങ്ങളായി പോയി. നമ്മൾ ഈ ജീവിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആത്മാവ് സന്തോഷിക്കുകയാണ്. ഓ, നശിച്ച ഭൂമി ഇത് തൽക്കാലം രക്ഷപ്പെട്ടെന്നും പറഞ്ഞ് അത് പോവും. നമ്മൾ ആ ബോഡി എടുത്ത് വെച്ച് ഇവിടെ കിടന്ന് കരയും വിളിക്കുകയും ചെയ്യും.
ചേട്ടൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഈ ചക്രാസ് ഉയർത്തി തരുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ 5000 രൂപ കൊടുത്താൽ, അല്ലെങ്കിൽ 10,000 കൊടുത്താൽ, അല്ലെങ്കിൽ 20,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവരവരുടെ ശരീരത്തിലെ ചക്രങ്ങളെ ഉയർത്തുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ ഇത് സ്കാൻ ചെയ്ത് ഏത് ചക്രത്തിനാണ് ബ്ലോക്ക്, അല്ലെങ്കിൽ ഏത് ചക്രത്തിനാണ് പ്രശ്നം എന്നൊക്കെ കണ്ടെത്തുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവകാശപ്പെടുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ ഈ ചക്ര ഇങ്ങനെ ഉയർത്താൻ കഴിയൂ?
ഉയർത്താൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉയർത്താൻ കഴിയുന്നുണ്ടല്ലേ അവരങ്ങനെ ചെയ്യണത്. പക്ഷെ അത് പ്രകൃതിക്ക് വിരുദ്ധമാണ്.
അല്ല, ഇങ്ങനെ ചെയ്യുന്നവരെല്ലാം ഉയർത്തുന്നുണ്ടോ?
ഇപ്പം നമ്മൾ ഈ ശാസ്ത്രം തന്നെ വികസിച്ചിട്ട് നമ്മളിപ്പം കിഡ്നി കംപ്ലൈൻറ്റ് അത് ഓപ്പറേഷൻ ചെയ്ത് വേറൊരു കിഡ്നി വെക്കുന്നു, ലിവർ കംപ്ലൈൻറ്റ് അത് കളഞ്ഞിട്ട് പുതിയ ലിവർ വെക്കുന്നു. ഇത് കുഴപ്പമുണ്ടോ? ലിംഗങ്ങൾ മാറ്റി സർജറി ചെയ്യുന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പങ്ങളുള്ളവർക്ക് കുഴപ്പങ്ങളുണ്ട്, ഇല്ലാത്തവർക്കില്ല.
ആ ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെ വകുപ്പുകളുണ്ട്. ചിലർക്ക് എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ, അത് അവൻ്റെ ഭാഗ്യത്തിന് പോകുന്നതിൻ്റെ കാരണം അവൻ്റെ എത്രയോ നാളത്തെ ദൈവത്തോടുള്ള നിലവിളി കാരണമായിരിക്കും. ഇതിലൂടെ ചിലപ്പോൾ ദൈവം ആ പ്രകൃതി വിചാരിക്കും, ആ പോട്ട് ഇത്രയും നാളെ കിടന്ന് കരഞ്ഞതല്ലേ, രക്ഷപ്പെട്ട് പോട്ടെ എന്ന് വിചാരിച്ച് ചില കേസുകളിൽ നല്ല നടന്നു പോകണമെന്നെങ്കിലേ ഉള്ളൂ.
പക്ഷെ ഇത് ശാസ്ത്രത്തിന്റെ വളർച്ചയല്ലേ അത് യഥാർത്ഥത്തില്?
ഈ ശാസ്ത്രത്തിൻ്റെ വളർച്ച. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പണ്ടത്തെ കാലത്ത് അവർക്ക് ഈ പ്രശ്നങ്ങൾ, കിഡ്നി പ്രശ്നമുണ്ട്. പക്ഷെ അന്ന് അവരെന്ത് ചെയ്തു വരുന്ന ആൾക്കാർ?
പച്ചമരുന്നുകൾ
പച്ചമരുന്ന്. എനിക്കിപ്പോഴും പച്ചമരുന്ന് പോരായിരുന്നാ? ഇത് കർമ്മഫലം എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാൻ ഈ കാര്യം നല്ല ഡീറ്റെയിൽ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. ദൈവം ഈ എന്താണ് അപ്പം ഇതൊക്കെ തെറ്റെന്ന് ദൈവം എങ്ങനെ പറയും, പ്രകൃതിക്ക് വിരുദ്ധമെന്ന് എങ്ങനെ പറയും? അപ്പം ദൈവം ചോദിച്ചു പണ്ടത്തെ കാലത്ത് എങ്ങനെ? അപ്പം ഞാൻ ചോദിച്ചു പണ്ടത്തെ കാലത്ത് കിടന്നനുഭവിക്കും. ഒരു പല്ല് വേദന ഒന്ന് പുഴുത്താ മരണം വരെ സംഭവിക്കാം. ആ പല്ല് പുഴുത്ത് പുഴു കയറി ഞരമ്പിൽ കൂടെ തലച്ചോറ് കയറി നരക മരണമായിരിക്കും. പക്ഷെ അവന് മോക്ഷം കിട്ടും, ജന്മമോക്ഷം കിട്ടും.
അങ്ങനെ
കർമ്മഫലം അത്രയേ അനുഭവിച്ച് തീരും.
ഈ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശരീരവും സൃഷ്ടിച്ചപ്പോൾ തന്നെ വേദന എന്ന് പറയുന്ന വികാരം ഇല്ലാതെ ജനിച്ചെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇത്രയും ക്രൂരമായ ഒരു മനുഷ്യനെ കൊല്ലുന്ന ഒരു രീതി, അങ്ങനെയാണെങ്കിൽ
ആര് കൊല്ലുന്നു? ആര് കൊല്ലുന്നു?
മനുഷ്യൻ മരിക്കുന്നില്ലേ ആ രീതിയിൽ ക്രൂരമായിട്ട്?
ആ മരിക്കണം, മരിക്കണം.
അപ്പൊ കർമ്മഫലങ്ങൾ ഉണ്ടായതുകൊണ്ടല്ലേ മരിക്കുന്നു എന്ന് പറയുന്നത്.
കർമ്മഫലം എന്തിനു ഉണ്ടാക്കണം?
ഇത് ദൈവം സൃഷ്ടിക്കുമ്പോൾ ഇവരെ പറഞ്ഞയക്കുമ്പോൾ
ദൈവം, അതാണ് ദൈവം സൃഷ്ടിക്കുമ്പോൾ നല്ലതും ചീത്തയും എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് മനുഷ്യന് സ്വതന്ത്രമായി വിട്ടിട്ട് നല്ലത് പറഞ്ഞു കൊടുക്കും, ചീത്തയും പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്തിന് ചീത്ത തിരഞ്ഞെടുക്കണം?
ഇത് രണ്ടും ഉണ്ടെങ്കിലല്ല കൃത്യമായിട്ട് പോവുകയുള്ളൂ കാര്യങ്ങള്.
രണ്ടും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പോണ കേസല്ല. അവ എന്തിന് ചീത്ത തിരഞ്ഞെടുക്കണം? നല്ലതെടുക്കുമ്പോഴേ അതിൽ കുറച്ച് റോ മെറ്റീരിയൽ വരും. ഇപ്പം നമ്മൾ മല പറഞ്ഞുതരാം, മല ഉണ്ടാകാനാണോ നമ്മൾ ആഹാരം കഴിക്കുന്നത്?
അത് ചിലപ്പോൾ നമ്മൾ
നമ്മൾ ലക്ഷ്യം മലമാണോ?
അല്ല,
അപ്പം ആഹാരം നല്ലത് ചെയ്താൽ പോലും അതിൽ നിന്ന് റോ മെറ്റീരിയൽ വരുന്നുണ്ടെങ്കിൽ അത് വരും, അത് വരട്ടെ, അത് പ്രകൃതി അങ്ങ് സഹിക്കും. ആ ചീത്ത മതി എന്ന് തിരഞ്ഞെടുക്കുന്നതിന് അവിടെയാണ് ആ കർമ്മഫലം വരെ അനുഭവിക്കേണ്ടി വരണത്.
ഒരു നല്ലതുണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ ഒരു ചീത്ത ഉണ്ടാകുന്നത്.
അല്ലല്ലല്ല, ഈ ചീത്തേനെ ദൈവം അത് നല്ലതാക്കി അങ്ങ് മാറ്റണേണ് പിന്നീട്. അല്ലാതെ ഇപ്പം ഈ ഞാൻ പറഞ്ഞ മലം അത് വളമല്ലേ, അപ്പം അത് ചീത്ത നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെങ്ങനെ?
അതേപോലെ പ്രകൃതിക്ക് അഴുക്ക നല്ലത് അങ്ങനെ നല്ല അങ്ങനെയൊന്നുമില്ല, പ്രകൃതിക്ക് എല്ലാം ആവശ്യമുണ്ട്. പക്ഷെ പോസിറ്റീവായി പോകാനുള്ള വഴി നിനക്ക് കാണിച്ചു തന്നിട്ട് നീ എന്തുകൊണ്ട് പോസിറ്റീവിൽ വന്നില്ല? നീ എന്തിന് തെറ്റ് ആശ്രയിച്ച് തെറ്റ് സുഖിച്ച് പോയതെന്തിന്? അപ്പം ആ ആത്മാവിനെ ഇട്ട് രണ്ട് കൊട്ട്. ഈ ആത്മാവിനെ ശിക്ഷിക്കുമ്പോൾ ഈ ശരീരം കിടന്ന് ഇത്രയും അനുഭവിച്ചാലും ആത്മാവകത്തിരുന്നും കൊണ്ട് സന്തോഷിക്കും. ആ വഴിതെറ്റി പോയേണ്ടതല്ലേ അനുഭവിക്കണത്, കുഴപ്പമില്ല ദൈവമേ, ഞാൻ അടുത്തേൽ ജയിച്ച് കാണിക്കും എന്നേ ആത്മാവ് പറയുള്ളൂ. നമ്മളീ ഭൗതിക ശരീരവും ഭൗതികമായിട്ട് കിടന്ന അയ്യോ അയ്യോ നമ്മൾ കാണുന്നുള്ളൂ. ആ മരിച്ചതിന് ശേഷമുള്ള അവൻ്റെ ആത്മാവിൻ്റെ സന്തോഷം കാണണം. അതെന്ത് കാണാത്തത്? അത് ഈ ആത്മാ ഉണ്ടെന്ന് ആദ്യം വിശ്വസിക്കണം, എങ്കിലേ അതറിയാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ Sujo Rajan എന്ന് പറയുന്ന വ്യക്തി പോസിറ്റീവ് ആണോ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതോ നെഗറ്റീവ് ആണോ?
ആ എൻ്റെ അടുത്ത് ഞാൻ പോസിറ്റീവ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ദൈവം പറയുന്നു, ഇപ്പം ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒരു കൺക്ലൂഷൻ നിലയിൽ ഈ അന്ത്യകാലത്ത് മൊത്തം പറഞ്ഞു കൊടുക്കുക. ഇനി ആരും ഒന്നും
അതിന്റെ ലക്ഷ്യം എന്താണ് അങ്ങനെ രണ്ടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം?
കാരണം ഇനി മരിച്ചതിന് ശേഷം ആരും ഇനി ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയരുത്. എല്ലാ വശങ്ങളും പറഞ്ഞു കൊടുക്കുക. എന്നിട്ടും നന്നാവാത്ത ആത്മാക്കളെ ദൈവം നശിപ്പിച്ച് കളയുന്നുണ്ട്. ഇനി അവർക്ക് ജന്മമില്ല. അപ്പോൾ ഏതൊക്കെ ആത്മാക്കളെ നശിപ്പിക്കണമെന്ന് ദൈവത്തിന് അറിയണ്ടേ? അപ്പം അതിനുവേണ്ടി അറിവ് മാക്സിമം കൊടുക്കുക. ഇതെല്ലാം തട്ടിക്കളഞ്ഞ് പോകുന്നവനെ ആ ആത്മാവിനെ നശിപ്പിച്ച് കളയും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കൃഷി ചെയ്ത്, നേരത്തെ പറഞ്ഞതുപോലെ കൃഷി ചെയ്തു, അതിൽ ഫലം വരാതെ എത്ര വെള്ളം ഒഴിച്ചിട്ടും എത്ര ചാണകം ഇട്ടിട്ടും പൊടിയിട്ടിട്ടും എന്ത് ചെയ്തിട്ടും ഫലം വരാത്ത ചെടിയെ നമ്മൾ എന്ത് ചെയ്യും?
പഴുത്ത് കളയും.
എടുത്ത് കളയും. അതേപോലെ കുറേ എണ്ണത്തിനെ കളയണം. പക്ഷേ കളയാൻ സമയത്ത് ഈ ആത്മാവ് പറയരുത്, ഞാൻ ഇത് അറിഞ്ഞില്ലായിരുന്നു, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ ഞാൻ നന്നാവൂലായിരുന്നെന്ന് തിരിച്ച് ചോദിക്കാതിരിക്കാനാണ് ഈ അന്ത്യകാലത്ത് എന്നിലൂടെ മാത്രമല്ല എത്രയോ ഗുരുക്കന്മാരിലൂടെ എന്തെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്.
അപ്പൊ ഈ ദൈവാലയങ്ങൾ എന്ന് പറയുന്നത് പോസിറ്റീവാണ് ഇപ്പോഴോ?
ആയിരുന്നു, ഇപ്പം നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു. മാക്സിമം നെഗറ്റീവിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ട്
കച്ചവട കേന്ദ്രങ്ങളായി പോയി. ദൈവവും ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്ത് ഒരു വിഭാഗത്തിന് സൂഹിക്കാനാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഇപ്പോഴാണോ നെഗറ്റീവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പോഴാണ് ഇത്രയും നെഗറ്റീവ് ആയത്. എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു 50-60 വർഷത്തിനകത്താണ് നല്ല രീതിയിൽ നെഗറ്റീവിലോട്ട് കയറി കയറി വരുന്നത്. അത്
അങ്ങനെയെങ്കിൽ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ കുരുതി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നൊരു വഴിപാടാണ്, അല്ലെങ്കിൽ ആ ഒരു ആരാധനാക്രമമാണ്. ചേട്ടൻ നേരത്തെ പറഞ്ഞു മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അത് നെഗറ്റീവ് അല്ലേ കുരുതി എന്ന് പറയുന്നത്?
അതേ കുരുതിൻ്റെ തിയറി ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. ഈ ശരിക്കും കുരുതിയുടെ തിയറി ഞാൻ എൻ്റെ യൂട്യൂബിലൊക്കെ പറയുന്നുണ്ട്. കുരുതി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മഫലം. ഇപ്പം നീ ഒരു കർമ്മം തെറ്റി, അതിൻ്റെ ഫലം ഇതൊരു വലിയ പ്രശ്നമാണ്. വലിയ തെറ്റുകൾ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അനുഭവിക്കണം, അടുത്ത ജന്മത്തിൽ നീ അനുഭവിക്കണം, പല ജന്മത്തിൽ ഇത് അനുഭവിക്കേണ്ടി വരും. നിൻ്റെ അടുത്ത തലമുറകൾ അനുഭവിക്കണം. നിനക്ക് 5 മക്കളുണ്ടെങ്കിൽ 5 മക്കൾ അനുഭവിക്കണം, നിൻ്റെ ഭാര്യ അനുഭവിക്കണം, അവരുടെ അടുത്ത തലമുറ അനുഭവിക്കണം. ഇതെല്ലാം നിൻ്റെ ഒരൊറ്റ കർമ്മത്തിന് വരുന്ന നെഗറ്റീവ് എനർജീസ് അവകാശം പറഞ്ഞ് അവർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു പ്രോസസ്സാണ്. ഇതിങ്ങനെ മനുഷ്യ സൃഷ്ടിക്ക് മുന്നമേ ഈ പ്രോസസ്സ് പ്ലാൻ ചെയ്ത് ദൈവം വെച്ചിരിക്കുന്നു. ദൈവം പ്രോസസ്സ് മാറ്റില്ല. അതിന് ബദലായിട്ട് ആൻറ്റി ഡോസേ കൊടുക്കുകയുള്ളൂ. സാധനം പറഞ്ഞു വെച്ചു, തിയറിയിൽ ഇറക്കി. ഇനി അതിനെ അതിജീവിക്കാനുള്ള വഴികളാണ് അതിലൊരെണ്ണമാണ് ഈ കുരുതി. അങ്ങനെ ഒരു പാപം നീ ചെയ്താൽ മറു പാപം ചെയ്ത് ഇതിനെ ബാലൻസ് ചെയ്യണം. എന്നിട്ട് നെഗറ്റീവ് ശക്തികളോട് ആ ഇതിൽ നിന്ന് കിട്ടുന്ന എനർജി, ഈ കുരുതിയിൽ വരുന്ന എനർജിയെ നീ കൊണ്ടുപോയിക്കോ, അവനെയും അവൻ്റെ കുടുംബത്തെയും ഉപേക്ഷിക്കണം. ഇതാണ് ദൈവത്തിൻ്റെ തിയറി. ഈ തിയറി വെച്ച്
അതെങ്ങനെയാണോ മറ്റൊരു ജീവനെ കളഞ്ഞിട്ട് നമ്മുടെ ജീവന് എനർജി?
അതാണ് പ്രകൃതിയുടെ നിയമം. വ്യവസ്ഥ അങ്ങനെ ആയിപ്പോയി. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന മനുഷ്യനെന്ന് പറയുന്ന ജീവി അതെന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് പ്രകൃതിയിൽ ദൈവം കോടാനുകോടി വർഷം മുമ്പേ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന പല ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ മൃഗങ്ങൾക്ക് ഈ കർമ്മഫലങ്ങളില്ലേ?
അതുകൊണ്ടാണല്ലോ അവർ മൃഗീയമായി വേട്ടയാടി കണ്ടിട്ടില്ലേ മുതല കോഴിയെ പിടിക്കുന്നതും പ്രാവിനെ പിടിക്കും, എന്ത് ദാരുണമായിട്ടാണ് അത് പിടഞ്ഞ് മരിക്കണത്.
അല്ല, അത് അവരുടെ ഭക്ഷണത്തിന് വേണ്ടിയാണെന്ന് പറയാം. ഈ കുരുതി കൊടുക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയാണോ?
ഭക്ഷണത്തിന് വേണ്ടിയാണെങ്കിലും അവിടെ മൃഗീയമായ വേദന അനുഭവിച്ചൊരു മരണം നടക്കുകയല്ലേ.
ഈ ആരാധനയ്ക്ക് വേണ്ടി അപ്പം കുരുതി കൊടുക്കുന്നതോ?
ആരാധനയ്ക്ക് വേണ്ടി ആര് പറഞ്ഞു? അത് നെഗറ്റീവ് ശക്തികൾക്കല്ലേ കൊടുക്കേണ്ടത്.
അത് വർഷങ്ങളായി ചെയ്തു വരുന്നില്ലേ നമ്മുടെ സമൂഹത്തിൽ?
അത് ദൈവം നിർത്തി വെച്ചേക്കല്ലേ. ദൈവം പരിപാടി നിർത്തിയിട്ട് അതിന് പകരമാണ് ദൈവം തന്നെ ഒരു മനുഷ്യക്കുരുതിയായിട്ട് യേശുവിനെ അയച്ചത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും നമ്മുടെ പള്ളികളിൽ നടക്കുന്നില്ലേ കുരുതി?
അതിലങ്ങ് വിശ്വസിച്ചാൽ മതി. അത് തെറ്റ്.
ദൈവം അതിന് പകരമായിട്ട് ഇത് കഷ്ടം തോന്നി ഇത് ഈ കുരുതിയെ മനുഷ്യർ തെറ്റായ രീതിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ പാപപരിഹാരത്തിനായിട്ട് നെഗറ്റീവ് ശക്തികൾക്ക് ഈ എനർജി കൊടുത്താൽ അവർ വിട്ടുപോകുമെങ്കിൽ നെഗറ്റീവ് ശക്തികളെ ഞങ്ങളൊരു 10 കുരുതി തരാം, ഞങ്ങളെ കൂടെ നിന്ന് കാര്യം സാധിച്ചു തരുമോ എന്ന ലെവലിലേക്ക് മാറാൻ തുടങ്ങി. അങ്ങനെ മാറാൻ തുടങ്ങിയപ്പോൾ നല്ലതിന് വേണ്ടിയിട്ട് കുരുതിക്ക് നിയമമുണ്ട്. സ്വന്തം മകനെ വെച്ച് കൊടുക്കേണ്ടി വരും. ഒരു മൃഗത്തെ കൊടുക്കണമെങ്കിൽ വീട്ടിലിട്ട് മകനെയോ മകളെയോ പോലെ അതിനെ വളർത്തിയിട്ട് വേണം അത് ചെയ്യാൻ. അപ്പം ഉണ്ടാകുന്ന മാനസിക സംഘർഷത്തിലൂടെ അത് പരിഹാരം കാണണം. സ്വന്തം മകനെ കൊണ്ട് കുരുതി കൊടുത്താലും ആ കുരുതിയുടെ പ്രസാദം ആ അച്ഛൻ കഴിക്കണം. ഇങ്ങനെ ശിക്ഷയാണത് ശരിക്കും പറഞ്ഞാൽ. അതിപ്പം കണ്ടവൻ്റെ മക്കളെയും തട്ടിക്കൊണ്ടുവന്ന് കുറച്ച് കാശ് കൊടുത്ത് എവനെങ്കിലും പിടിച്ചുകൊണ്ട് വന്ന് അല്ല ബലാത്കാരമായി തട്ടിക്കൊണ്ടുവന്ന് ദുർശക്തികൾക്ക് ഇത് കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്തി കാര്യം സാധിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം അത് നിർത്തലാക്കി. ഇനി ഈ പരിപാടി വേണ്ട. പിന്നെ മനുഷ്യൻ എന്തിനു ചെയ്യണം?
ഇപ്പോഴും അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ക്രിസ്ത്യൻ പള്ളികളിലാണെങ്കിലും ക്ഷേത്രങ്ങളിലാണെങ്കിലും മുസ്ലിം ആരാധനയുടെ ഭാഗമായിട്ടാണെങ്കിലും ഈ കുരുതി നടക്കുന്നുണ്ട്.
തെറ്റ് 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 തെറ്റ്
അപ്പൊ അവിടെ നെഗറ്റീവ് എനർജിയാണോ? നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന പള്ളികളിലപ്പം നെഗറ്റീവ് എനർജിയാണോ?
നെഗറ്റീവ്. അതുകൊണ്ടാണ് ആ ആരാധന കേന്ദ്രമല്ല. പിന്നെ ശ്രീനാരായണ ഗുരു കൊണ്ടുവന്ന് ഈ ശ്രീനാരായണ ഗുരു വന്ന ആ കുരുതി നടത്തിയ അമ്പലവും കാര്യങ്ങളെല്ലാം മൂർത്തികളൊക്കെ അടിച്ച് പൊട്ടിച്ചെന്തിനാണ്?
അല്ല, കേരളത്തിൽ അറിയപ്പെടുന്ന പള്ളികളുണ്ട്.
ഉണ്ടെന്ന് തെറ്റെന്ന് അതെല്ലാം ഇപ്പൊ ദൈവം നശിപ്പിക്കാൻ പോണ്.
അപ്പൊ അത് നെഗറ്റീവ് എനർജിയാണോ?
ആ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയും ദൈവം നിർത്തലാക്കിയ സാധനത്തിനെ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനെയൊക്കെ ദൈവം തന്നെ ശിക്ഷിക്കുന്ന കാലഘട്ടമാണ് ഇപ്പം വരാൻ പോണത്.
അപ്പൊ ഈ പള്ളികളിൽ പോയി ആരാധിക്കുന്നത് നെഗറ്റീവ് എനർജിയാണോ?
പള്ളിയിൽ പോയി ദൈവത്തെ വിളിച്ച് മിണ്ടാന്ന് ആരാധിച്ചാൽ അവിടെ ഉള്ള പോസിറ്റീവ് നമ്മളെ ഫലിക്കും. പക്ഷേ ഒരു 90% നെഗറ്റീവും കൂടെ നമ്മളെ ശല്യം ചെയ്യും. അത് മാറ്റും.
അല്ല, അവിടെ ആരാധനയുടെ ഭാഗമായിട്ടാണല്ലോ ഇപ്പം കോഴിയെ മുറിക്കുന്നതും കോഴിയെ കറി വെക്കുന്നതുമെല്ലാം.
ആരാധന ഭാഗമായിട്ട് കോഴി മുറിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഇതിൻ്റെ തിയറി ഇതാണ്. നമ്മളെ കർമ്മഫലം അനുഭവിപ്പിക്കാൻ വരുന്ന നെഗറ്റീവ് ശക്തികളെ ഈ കുരുതി കൊടുത്ത് പറഞ്ഞു വിട്ടാൽ നിനക്ക് ഇനി ആത്മീയത്തിൽ മുന്നോട്ട് കയറി വരാം, ഇല്ലെങ്കിൽ നിനക്ക് പറ്റൂല, അതിൻ്റെ കഴിഞ്ഞു, പാപം ചെയ്തു പോയി. അപ്പം ആ ഒരു വ്യവസ്ഥ വെച്ച് കൊടുത്തതിനെയാണ് ഇപ്പം ഇത് തോന്നിയവാസം പോലെ അവനവന് ബോധിച്ചതുപോലെ ഇതൊരു ഉത്സവം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ജീവികളെ കൊന്ന് ഭക്ഷണമായിട്ട് കഴിക്കുവാണെങ്കിൽ അത് അങ്ങനെ അങ്ങ് ചിന്തിച്ചാ പോരെ നമുക്ക്?
ആ ജീവിയുടെ നമ്മൾ ജീവിയെ നോക്കണതിന് ആ ആത്മാവ് നമ്മളെ തൊഴുവും. ഇപ്പം ശബരിമല അയ്യപ്പൻ തന്നെ ആ ഒരു രാക്ഷസനെ കൊന്നു. നമ്മൾ സിനിമ തന്നെ കണ്ടിട്ടില്ലേ? മരണശേഷം ആത്മാവ് എന്ത് ചെയ്തു? മോചനം കിട്ടി. അതേപോലെ അങ്ങനെ ദുർമരണപ്പെടുന്ന ആ ജീവന് മോക്ഷം ലഭിച്ചു, അടുത്ത ഉയർന്ന ജന്മം കിട്ടുവന്. നമ്മൾ ഈ ജീവിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആത്മാവ് സന്തോഷിക്കുകയാണ്. ഓ, നശിച്ച ഭൂമി ഇത് തൽക്കാലം രക്ഷപ്പെട്ടെന്നും പറഞ്ഞ് അത് പോവും. നമ്മൾ ആ ബോഡി എടുത്ത് വെച്ച് ഇവിടെ കിടന്ന് കരയും വിളിക്കുകയും ചെയ്യും. സംഭവം അതിന് മോക്ഷം കിട്ടി. ഇതാണ് തിയറി. ഇത് അറിവിടാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. അത് നമ്മൾ ഈ ഭൗതിക തലത്തിൽ മാത്രം ഇതാണ് ശരി ചിന്തിക്കുന്ന വ്യക്തിക്ക് ഈ ആത്മീയതലം കംപ്ലീറ്റ് മണ്ടത്തരമായിട്ടേ തോന്നുള്ളൂ. ഇത് മരിച്ചു കഴിയുമ്പോഴാണ് അവന് മനസ്സിലാണത്, അയ്യോ ഇതൊന്നും അല്ലായിരുന്നോ, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുള്ളതെന്ന് അപ്പോഴേ പിടിയിട്ടുള്ളൂ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?